സംസാരം നീണ്ടുപോവുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സമയം വളരെ പ്രധാനമാണ്. എങ്കിലും പറയാൻ പറഞ്ഞതുകൊണ്ട് എം ടി സാറിൻ്റെ ഏറ്റവും ഏഹ്, ഇഷ്ടപ്പെട്ട കഥകളെക്കാളും എനിക്ക് ഏഹ്, ഇഷ്ടപ്പെട്ടൊരു പുസ്തകം കാഥികൻ്റെ പണിപ്പുര എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൽ എങ്ങനെയാണ് ഒരു കഥയുണ്ടാകുന്നത് എന്ന് നിരവധി പേരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ആ പുസ്തകം മുന്നോട്ട് പോകുന്നത്. അപ്പം അതിൽ അദ്ദേഹം പറയുന്ന ഒരു ചെറുപ്പത്തിലുള്ളൊരു കാലത്തെ വർണ്ണിക്കുന്നുണ്ട്. കുടുക്കില്ലാത്ത ട്രൗസറിൽ വാഴനാര് കുടുക്കി നിർത്തി ഓടുന്ന ഒരു കാലം, അങ്ങനെയുള്ളൊരു പയ്യൻ, അദ്ദേഹം തന്നെയാണ് ആ കുട്ടിക്കാലം. ഏതാണ്ട് അങ്ങനെയുള്ള ഒരു കുട്ടിക്കാലത്ത് തന്നെയാണ് ഞാനൊക്കെ എം ടി സാറിനെ അറിയാനും സിനിമകളിലൂടെ കാണാനും ഒക്കെ തുടങ്ങിയത്. അന്നുള്ള ഒരു തീവ്രമായൊരു ആഗ്രഹമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളൊക്കെ ഉരുവിടുക എന്നുള്ളത്. അപ്പോൾ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മമ്മൂക്ക പറഞ്ഞാണെങ്കിൽ ലാലേട്ടൻ പറഞ്ഞാണെങ്കിൽ നമ്മളൊക്കെ വീട്ടിൽ വന്നിട്ട് അത് റിപ്പീറ്റ് ചെയ്യും. ആ റിപ്പീറ്റ് ചെയ്യുന്നതിൽ ആ സംഭാഷണങ്ങളുടെ പ്രത്യേകത അറിയാലോ. അതിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു സംഭാഷണം മെയ് പതിനൊന്ന്, അതായത് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ ഒരു സംഭാഷണമാണ്. നിധികുംഭങ്ങൾ വാരിയെടുക്കാൻ കടൽ കടന്നു ചെന്ന രാജകുമാരൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യത്തെ ദിവസം. മീനച്ചൂട് നിലാവാണെന്നും അമ്പലച്ചിറ ലോകത്തിലെ ഏറ്റവും വലിയ സത്യമാണെന്നും മനസ്സിലാക്കിയ ആദ്യത്തെ ദിവസം. അപ്പം സുകുമാരൻ സാറിന്റെ രാജൻ എന്ന കഥാപാത്രം ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കൽപ്പണിക്കാരനായിട്ട് തൊഴിലെടുത്ത ആദ്യത്തെ ദിവസം അദ്ദേഹം എഴുതുന്ന ഒരു ഡയറി കുറിപ്പാണ് ദുബായിലെ രാജൻ എന്ന് എഴുതുന്നത്. അങ്ങനെ നിരവധി സംഭാഷണങ്ങൾ. അപ്പൊ അതൊക്കെ റിപ്പീറ്റ് ചെയ്യുമ്പം ഈ വളരെ തീവ്രമായിട്ട് ആഗ്രഹിച്ചിരുന്നു, എന്നെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രമായിട്ടൊരു തിരശ്ശീല ഒരു വെള്ളിത്തിരയിൽ വരണം. പക്ഷെ തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഒരു ദിവസം അത് വരും. അത്തരം അനുഭവങ്ങൾ ധാരാളം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവം ഒരു ദിവസം പ്രിയൻ സാറിൻ്റെ ഒരു കോളായിരുന്നു രാത്രി. ഹരീഷ്, ഞാനിങ്ങനെ ഓളവും തീരവും ചെയ്യുന്നു, എൻ്റെ കുഞ്ഞാലിയുടെ മുഖം നിന്റേതാണ്, വരണം. അപ്പോൾ കുറേ നേരത്തെ എനിക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി. കാരണം അത്രയും ആഗ്രഹിച്ചൊരു സാധനം നമ്മളെ പോലെ ഡം എന്ന് വരികയല്ലോ. പിന്നെ നേരെ ആ കഥാപാത്രം അന്ന് ചെയ്ത ജോസ് പ്രകാശ് സാറിൻ്റെ വീ ആ മകനെ കണ്ട് അദ്ദേഹത്തെയും കൂട്ടി ആ കല്ലറയിൽ പോയി ഒരു മൗനാനുവാദം വാങ്ങി. അതിനുശേഷം എം ടി സാറിൻ്റെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങി. അങ്ങനെയാണത് തുടങ്ങിയത്. ഏതായാലും ഞങ്ങളുടെ ഓളവും തീരത്തിനും മാത്രമല്ല, മനോരഥങ്ങളിലെ മുഴുവൻ ഏഹ്, സിനിമയിലെയും അണിയറ പ്രവർത്തകർക്കും നടന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേർന്നുകൊണ്ട് എം ടി സാറിന് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you ഹരീഷേട്ടാ. ഒരു നിമിഷം നിൽക്കണം. ഈ സിനിമയുടെ ബാക്കി അണിയറ പ്രവർത്തകർ കൂടി നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. Let's welcome Shri Vinod Kovoor, Shri Jayaraj Kozhikode, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ സുരഭി ലക്ഷ്മി, ദുർഗ കൃഷ്ണ, ശ്രീ സാബു സിറിൽ എന്നിവരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓളവും തീരവും എന്ന സിനിമയിൽ നമ്മളോടൊപ്പം ചേരുകയാണ് ഇവരെല്ലാവരും. ഒപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രിയദർശൻ സാറിനെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Mister Puneet Goenka will now give a token of appreciation from the C family to them.
I think it's a great honor which I have received to be a part of his work. And I think second generation or third generation, I think my uncle had done films with him, especially Murappannu. My uncle was the director. And thank you so much for being making me a part of this film. I think I should thank Priyadarshan also for giving me a chance to be in a part of your films.
Thank you sir. Sabu Cyril സാറിന് ശ്രീ പുനീത് സമ്മാനം നൽകുകയാണ്. അടുത്തതായി ശ്രീ വിനോദ് കോവൂർ. അടുത്തതായി ഈ സിനിമയിൽ നായികയായി അഭിനയിച്ചിരിക്കുന്ന the very beautiful Durga Krishna. Last but not the least, Shri Jayaraj Kozhikode. Thanks to the entire cast and crew of ഓളവും തീരവും. അതിമനോഹരമായ ഒരു ക്ലാസിക് എം ടി സാറിന്റെ രചനയിൽ പ്രിയദർശൻ സാറിന്റെ സംവിധാന മികവിൽ സ്ക്രീനിലേക്ക് എത്തിക്കുന്നതിന് നന്ദി. Thank you so much. Thank you. So we have Mister Puneet Goenka here on stage for the next cinema also. Priyadarshan സാറിന്റെ തന്നെ സിനിമയാണ് അടുത്തതും. അതിനുവേണ്ടി ശിലാലിഖിതം എന്ന സിനിമയ്ക്ക് വേണ്ടി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് let me invite Shri Biju Menon, Shiva M T sir. ഇത്രയും സമയം നമ്മളോടൊപ്പം ഈ വേദിയിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ആയിരുന്നു. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തൊണ്ണൂറ്റിയൊന്നിന്റെ ചെറുപ്പം ആഘോഷിക്കുന്ന Shri Nandu Poduval, Krithika Pradeep, Nila Bharathi, Shri Divankar Mani, production designer Mister Mohandas, editor Mister M S Ayyappan Nair and of Shilalikhitham. Thank you, sir. അടുത്തതായി Mister Puneet Goenka will give a token of love and appreciation to our beloved Mammukka. Mammukka ഈ വേദിയിലേക്ക് വന്ന് സ്നേഹോപഹാരം ഏറ്റുവാങ്ങണം from Mister Puneet Goenka, Managing Director and C E O of Zee. Thank you, Mammukka. Thank you for your presence. Thank you, Mister Puneet, for doing the honors. അടുത്തതായി കടുകന്നവ ഒരു യാത്രാക്കുറിപ്പ് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ഉമേഷ് ബാൻസൽ ഓരോരുത്തർക്കായി സമ്മാനം നൽകുന്നു. കാടുകന്നവ എന്ന ഈ ചിത്രത്തിൽ മമ്മൂക്കയാണ് for being a part of this movie. അടുത്തതായി സമ്മാനങ്ങൾ നൽകുന്നതിന് let me invite the chief Santhosh Sivan സാറാണ് ഇതിന്റെ ഡയറക്ടർ. ധന്യ ബാലകൃഷ്ണൻ, സാബുറാം, ദിലീപ് ദാമോദർ, ജേക്സ് ബിജോയ് ഇവരെ കൂടാതെ ഈ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ള മറ്റു താരങ്ങളുണ്ടെങ്കിൽ അവർക്കും വേദിയിലേക്ക് വരാവുന്നതാണ്. സാങ്കേതിക പ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കൾക്കും വേദിയിലേക്ക് വരാവുന്നതാണ്. അഭയം തേടി എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് സിദ്ദിഖ് sir. Thank you, sir. Thank you so much. Thank you, Mister Shiju Prabhakaran. Next, I'd like to welcome Mister Vikram Mehra, Managing Director of Saregama. To